നമസ്കാരം. കൊല്ലം കൊട്ടാരക്കരയിലെ വെളിയം ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട അതിമനോഹരമായ ഒരു സ്ഥലമാണ് മുട്ടറ മരുതിമല. ഭൂപ്രകൃതി കൊണ്ടും അതുപോലെ തന്നെ അവിടുത്തെ ഒരു മനോഹാരിതയും എല്ലാം ശരിക്കും ആരെയും ആകർഷിക്കുന്ന ഒരു സ്ഥലമാണ്. ചെങ്കുത്തായ മലനിരകളും പാറക്കൂട്ടങ്ങളും ഒക്കെയാണ് അവിടുത്തെ ഒരു പ്രകൃതി സൗന്ദര്യം. നിരവധി സഞ്ചാരികളാണ് ഇവിടേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലവും കൂടിയാണ്. ഒരുപാട് പേര് അവിടേക്ക് വരുന്നുണ്ട്, റീൽസ് എടുക്കാനും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എപ്പോഴും ആൾ ഉള്ള സ്ഥലം തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ അടുത്ത സമയത്ത് രണ്ട് വിദ്യാർത്ഥികൾ ഈ മുട്ടറ മരുതിമലയിലെത്തുകയും വലിയ പാറപ്പുറത്തു നിന്നും താഴ്വരയിലേക്ക് എടുത്തു ചാടി ആത്മഹത്യ ചെയ്ത സാഹചര്യമുണ്ടായി. ഇതിൽ ഒരാൾ മരിച്ചു, ഒരാളുടെ നില അതീവ ഗുരുതരമായി തുടരുന്നൊരു സാഹചര്യം. ശരിക്കും നാടിനെ നടുക്കിയ ഒരു വലിയൊരു ദുരന്തമായി തന്നെ ഇത് മാറി എന്നുള്ളതാണ്. കാരണം നിരവധി അപകടങ്ങൾ അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ പോലും നാട്ടുകാരുടെ കൺമുന്നിൽ ഇത്തരത്തിലുള്ളൊരു അപകടം ആദ്യമായിട്ട് ആണ് അവിടെ നടക്കുന്നത്. അതിൻ്റെ വലിയൊരു ഞെട്ടലിലാണ് നാട്ടുകാർ. ശരിക്കും ഒരു വൈകുന്നേരം ഒരു 6 മണിയോട് കൂടിയാണ് ഈ വിദ്യാർത്ഥിനികൾ പാറപ്പുറത്തിരിക്കുന്നതായിട്ട് നാട്ടുകാർ കാണുന്നത്. അത് ദൂരെ നിന്നാണ് കാണുന്നത്. ഈ പാറയുടെ ചുറ്റും, അതായത് ഈ ടൂറിസം മേഖലയായിട്ട് തിരിച്ച പ്രദേശങ്ങൾ ഈ ഫെൻസിങ് തീർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫെൻസിങ് തീർത്ത ഭാഗത്ത് നിന്നും ഒരു 30 മീറ്റർ ദൂരപരിധിയിലായിട്ടാണ് ഇവർ വന്ന് നിൽക്കുന്നത്. അതായത് അവിടെയെല്ലാം അപകട സാധ്യതയുള്ള സ്ഥലമാണ്. ഈ അപകട സാധ്യത മനസ്സിലാക്കിക്കൊണ്ടാണ് മനഃപൂർവ്വം ഈ വിദ്യാർത്ഥിനികൾ ഇരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ ആർക്കും കൃത്യമായി തന്നെ അത് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അവരുടെ ഇരിപ്പ് അങ്ങനെയായിരുന്നു. ഏത് സമയം വേണമെങ്കിലും അവർ താഴ്വരയിലേക്ക് വീഴാം എന്നുള്ളൊരു സാഹചര്യമായിരുന്നു. എന്തായാലും ഇത് കണ്ട് ഇവരുടെ ഇരിപ്പ് അത്ര പന്തികേടല്ല എന്ന് തോന്നി പ്രദേശവാസിയായ ഒരാൾ മൊബൈൽ ഫോണിൽ ഇതിൻ്റെ ദൃശ്യങ്ങൾ പകർത്തിയിരുന്നു. ഉടൻ തന്നെ സമീപവാസികളെ അറിയിക്കുന്നു. അതിലൊരു പൊതുപ്രവർത്തകൻ ഇടപെട്ട് പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുന്നു. പോലീസ് ഈ വിവരം അറിഞ്ഞപ്പോൾ തന്നെ അവിടെ ഓടിയെത്തി എന്നുള്ളതാണ്. പെട്ടെന്ന് തന്നെ അവർ ജീപ്പുമായിട്ട് അവിടെ എത്തുന്നു. അങ്ങനെ ഈ ടൂറിസത്തിൻ്റെ, അതായത് ഈ മലയുടെ താഴ്വാരത്താണ് ജീപ്പ് എത്തുന്നത്. അവിടെ നിന്നും ഈ കുട്ടികളിരിക്കുന്ന ഭാഗത്തേക്ക് നല്ല ദൂരമുണ്ട്. അവിടേക്ക് ഇവർ എത്രയും പെട്ടെന്ന് എത്തിപ്പറ്റുക എന്നുള്ളതായിരുന്നു. അവർ മാക്സിമം പരിശ്രമിച്ച് അവരുടെ അടുത്തേക്ക് എത്താൻ ശ്രമിച്ചപ്പോൾ നാട്ടുകാരിൽ ഒരാൾ ഫോൺ ചെയ്ത് പറയുന്നു, നിങ്ങൾ ഇനി അങ്ങോട്ട് പോകണ്ട, അവർ ആ പാറപ്പുറത്ത് നിന്നും എടുത്ത് താഴേക്ക് ചാടി എന്നുള്ളത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അത് വളരെ ഞെട്ടലോടെയാണ് ആ പ്രദേശവാസി നമ്മളോട് ഈ കാര്യങ്ങൾ പങ്കുവച്ചത്. നമുക്കതൊന്ന് കേൾക്കാം.
ഒരു 4:30 4 മണിയായപ്പോൾ ജംഗ്ഷനിലോട്ട് ഇറങ്ങി വരാമെന്ന് ചിന്തിച്ച് ജംഗ്ഷനിലോട്ട് ഇറങ്ങി വരാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ നേരമാണ് മലയിൽ രണ്ട് പേര് ഇരിക്കുന്നതായിട്ട് കാണുന്നത്. കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്ത് സൂം ചെയ്ത് നോക്കിയപ്പോൾ രണ്ട് കുട്ടികൾ ഇരിക്കുന്നതായിട്ടാണ് കണ്ടപ്പോൾ അവരിയ്ക്കുന്നത് വേലിക്ക് മുന്നിലായതുകൊണ്ട്, അതായത് രക്ഷാവേലിക്ക് മുന്നിലായതുകൊണ്ട് നാട്ടിൽ അറിയിക്കാമെന്ന് വിചാരിച്ച് ജംഗ്ഷനിൽ ഇറങ്ങി വന്ന് ആദ്യം കൂട്ടുകാരനെ അറിയിക്കുന്നു. കൂട്ടുകാരനെ അറിയിച്ചിട്ട് മാമനെ ഇദ്ദേഹത്തെ അറിയിക്കുന്നു. മാമൻ പാർട്ടി പ്രവർത്തനമൊക്കെ ഉണ്ടായതുകൊണ്ട് മാമനെ അറിയിക്കുന്നു. അത് കഴിഞ്ഞ് ബ്ലോക്ക് മെമ്പറെ അറിയിച്ച് അവരെല്ലാം പോലീസുകാരെല്ലാം വിളിച്ച് ഞങ്ങൾ എന്ത് വേണമെന്നുള്ള രീതിയിൽ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നോക്കി നിൽക്കും. ഇവിടെ എന്നാലും കാണാം.
നമ്മൾ തനിച്ച് കയറി പോകുന്നത് ശരിയല്ല അതുകൊണ്ട് എല്ലാവരും വിളിച്ചിട്ട്
അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ പോലീസുകാരെ രണ്ടാമത് ഞാൻ വീണ്ടും വിളിച്ച്. അപ്പോൾ രണ്ടാമത് വീണ്ടും വിളിച്ചപ്പോൾ എത്തിക്കൊണ്ടിരിക്കുക, ഞങ്ങൾ എത്തിയിട്ട് പോകാമെന്ന് പറഞ്ഞു. ഓക്കെ, വെയിറ്റ് ചെയ്തു. പോലീസുകാരെത്തി. അപ്പോൾ പോലീസ് ജീപ്പിൻ്റെ അടുത്തോട്ട് ഓടി സംസാരിക്കാൻ ചെല്ലാം എന്ന് കരുതി അങ്ങോട്ട് ചെല്ലുന്നതും അമ്മമാർ വിളിച്ചു പോകുന്നു, മക്കളെ ചാടിയെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, പോലീസുകാരോട് കാര്യം പറയാനും നിന്നില്ല. കാര്യം ഇവരിരുന്ന സ്ഥലം എൻ്റെ വീടിൻ്റെ ഭാഗമായതുകൊണ്ട് എനിക്കറിയാം എവിടെ വീഴും. ഞങ്ങൾ മൂന്ന് പേരും അന്നേരം എൻ്റെ കൂട്ടുകാരനും വേറൊരു കൂട്ടുകാരനും കൂടെ ഓടി നേരെ സ്ഥലത്തോട്ട് ചെന്നു. സ്ഥലത്തോട്ട് ചെല്ലുമ്പം നമുക്ക് പോകാൻ പറ്റുന്ന വഴിയല്ല, എങ്കിൽ പോലും എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം എന്നുള്ളൊരു രീതിയിൽ പോയി കണ്ടുപിടിച്ചു.
മൊത്തം കാടാ, ഒന്നും കയറാൻ പോലും പറ്റത്തില്ല, ഭയങ്കര കാടാ.
അപ്പോൾ ചെന്നപ്പോൾ രണ്ടുപേർക്കും ജീവനുണ്ട്. രണ്ടുപേർക്കും ഒരാൾക്ക് ചെറിയ ജീവനുണ്ട്, ഒരാൾക്ക് നല്ല അനക്കമുണ്ട്, എണീക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ചെന്ന് ഞങ്ങൾ മൂന്നുപേര് കൂട്ടുകാരാണ് ചെന്നത്. ഞങ്ങൾ മൂന്നുപേര് പാൻറ് ഇട്ടുകൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് എടുത്തുകൊണ്ട് വരാൻ പറ്റുന്ന ഒരവസ്ഥയിലുള്ള വഴിയല്ലത്.
മുറിഞ്ഞ് ദേഹമെല്ലാം മുറിഞ്ഞ് തലയൊക്കെ പൊട്ടി
ഞങ്ങൾ തന്നെ കഷ്ടപ്പെട്ടാണ് കയറിയത്. അപ്പോൾ തിരിച്ച് വരാനും പോലും വഴിയില്ല. അപ്പം വേറെ ആരും ഇല്ല കൂടെ. ഞങ്ങൾ ഫോണിൽ ഇദ്ദേഹത്തെയും മാമനെയും എല്ലാവരെയും കോൺടാക്ട് ചെയ്തു. ആരെങ്കിലും വന്നേ പറ്റൂ, എടുത്തുകൊണ്ട് വരാൻ എന്തെങ്കിലും വേണം, സാരിയോ കൈലിയോ എന്തെങ്കിലും വേണം. അപ്പോൾ തന്നെ നാട്ടിലൊരു പോലീസുകാരൻ മാമൻ, അനിയൻപിള്ള എന്ന പേര്, അദ്ദേഹം ഓടി വന്നു. അദ്ദേഹത്തിൻ്റെ സൗണ്ട് ഞങ്ങൾ കേൾക്കുന്നുണ്ട് കാട്ടിൽ.
കയ്യിൽ
ഞങ്ങൾ വിളിച്ച സ്ഥലം ഇവിടെ ഉണ്ട് മാമ, ഇവിടെ ഉണ്ട് മാമ എന്ന് പറഞ്ഞ് അറിയിച്ച് ഞങ്ങളുടെ അടുത്ത് എത്തിച്ചു. ആ മാമ അന്നേരം കൈലി അഴിച്ചു തന്നു. ആദ്യം ജീവനുള്ള ആ നല്ലപോലെ ജീവനുള്ള ആ കുട്ടിയെ രക്ഷിക്കാന്നുള്ള നിലയിൽ കൈലിയിൽ എടുത്ത് കിടത്തി ആ കുട്ടിയെ എടുത്തുകൊണ്ട് വരുന്നു. അപ്പോഴത്തേക്ക് ആൾ കൂടി മറ്റേ കൊച്ചിനെ എടുത്തു.
താഴെ വന്ന്
കേട്ടില്ലേ? ഇതായിരുന്നു. എത്രയും പെട്ടെന്ന് അവരുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ഇവരുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ദൗത്യം. ഉടൻ തന്നെ ആംബുലൻസിനെ അറിയിക്കുന്നു. ആംബുലൻസ് ആ പ്രദേശത്തേക്ക് പാഞ്ഞെത്തി. പക്ഷേ ഇവർക്ക് എടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. ഈ മൃതശരീരം വാരിയെടുക്കാൻ കഴിയുന്നില്ല. ഒരു മൃതശരീരം ചിന്നിച്ചിതറിയ അവസ്ഥയിലായിരുന്നു. തലച്ചോറ് അടക്കം പുറത്തു വന്നൊരു സാഹചര്യം, ഇവർക്ക് കണ്ടു നിൽക്കാൻ കഴിയാത്ത സാഹചര്യം. എന്തായാലും വലിയൊരു തുണിയിൽ ഇതെല്ലാം ഈ മൃതശരീരം ഇട്ട് ആംബുലൻസിൽ കയറ്റി. പക്ഷേ ഒരു കുട്ടിക്ക് ജീവനുണ്ടായിരുന്നു. ആ കുട്ടി അപ്പോഴും പറയുന്നുണ്ടായിരുന്നു, തനിക്ക് വീട്ടിലേക്ക് പോകണ്ട, തന്നെ വീട്ടിൽ കൊണ്ടുപോകരുത് എന്ന്. എന്തായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക? മരണത്തോട് മല്ലടിക്കുന്നൊരു നിമിഷവും ഈ കുട്ടിക്ക്, ഈ 13-കാരിക്ക്, പോട്ടെ 14 വയസ്സുള്ള 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഈ വിദ്യാർത്ഥിനിക്ക് തൻ്റെ അമ്മയെ കാണണ്ട, അച്ഛനെ കാണണ്ട, മറ്റ് ബന്ധുക്കളാരെയും കാണണ്ട, തനിക്ക് വീട്ടിലും പോകണ്ട, ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായിരിക്കും ആ സമയം ആ കുട്ടിക്കുണ്ടായ ഒരു മനസ്സിലുണ്ടായ തോന്നൽ? തൻ്റെ ശരീരമാകെ വിറങ്ങലിച്ചിരിക്കുന്ന അവസ്ഥ, താഴ്ചയിൽ നിന്നും വലിയ ഉയരത്തിൽ നിന്നും താഴ്ചയിലേക്ക് വീണിരിക്കുന്നു, കൈയും കാലുമെല്ലാം ഒടിഞ്ഞ് തൂങ്ങിയൊരു സാഹചര്യം. അപ്പോഴും പറയുന്നു തൻ്റെ അച്ഛനെയും അമ്മയും വേണ്ട എന്നാണ് ഈ കുട്ടി പറയുന്നത്. ശരിക്കും എല്ലാവരെയും ഇത് ഞെട്ടിച്ചു കളഞ്ഞു.
എടുത്തുകൊണ്ട് വരുന്ന വഴിക്ക് ഈ ജീവനുള്ള, അതായത് ഒരുപാട് ഗുരുതരമല്ലാത്ത ആ കുട്ടി പറയുന്നുണ്ട്, എനിക്ക് വീട്ടിൽ പോണ്ട, എന്നെ ഇറക്കി വിട്, എനിക്ക് വെള്ളം താ, അങ്ങനെയെല്ലാം പറയുന്നുണ്ട്.
കയ്യിലെല്ലാം മറച്ച് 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 ഇറങ്ങി.
എനിക്ക് വീട്ടിൽ പോണ്ടെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. മറ്റേ കുട്ടിക്ക് ചെറിയൊരു അനക്കം മാത്രമേ ഉള്ളൂ. കഷ്ടപ്പെട്ട് എങ്ങനെയോ കൊണ്ടെത്തിച്ചു.
ആംബുലൻസിൽ കയറ്റി വിട്ടു. അത്രേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
അങ്ങനെ ആംബുലൻസ് സമീപത്തുള്ള മീയണ്ണൂരിലുള്ള അസീസിയ മെഡിക്കൽ കോളേജിലേക്ക് ഇവരെ എത്തിക്കുന്നു. ഡോക്ടർ പരിശോധിച്ചപ്പോൾ ഒരാളുടെ മരണം സ്ഥിരീകരിക്കുകയും ചെയ്തു. സഹപാഠികളാണ്, അടുത്ത സുഹൃത്തുക്കളാണ്, ഒരു ക്ലാസ്സിൽ ഒരു ബെഞ്ചിലിരുന്ന് പഠിക്കുന്നവരാണ്. പെട്ടെന്നൊരു രക്ഷാദൗത്യത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു നാട്ടുകാർ ഇവരെ ആശുപത്രിയിൽ എത്തിച്ചത്. പക്ഷേ പൂയപ്പള്ളി പോലീസ് കൃത്യമായി അന്വേഷണത്തിലേക്ക് നീങ്ങി. ഇവർ ഇരുന്ന ഭാഗത്തേക്ക് ചെന്നു. അവിടെ എത്തിയപ്പോൾ കാണാൻ കഴിഞ്ഞത് ഉപയോഗിച്ച് മാറ്റിയിട്ട ഒരു മൊബൈൽ ഫോൺ. അതിൽ ബാറ്ററി ഇല്ലായിരുന്നു. ഒരുപക്ഷേ ഇവർ ഫോൺ ചെയ്തിട്ട് ഇതിൻ്റെ ബാറ്ററി സിമ്മും എടുത്ത് എറിഞ്ഞിട്ടുണ്ടാവാം എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. പക്ഷേ ഒരു ബുക്ക് കിട്ടി. ഒരു ലൈബ്രറി ടെക്സ്റ്റായിരുന്നു. ആ ലൈബ്രറി ടെക്സ്റ്റിൽ മാർക്കർ പേന വെച്ച് വലിയ അക്കത്തിൽ ഒരു ഫോൺ നമ്പർ എഴുതിയിട്ടുണ്ടായിരുന്നു. ആ ഫോൺ നമ്പറിലേക്ക് പോലീസ് വിളിച്ചു. അപ്പോൾ അതൊരു യുവാവാണ് ആ ഫോൺ എടുത്തത്. അങ്ങനെ കിട്ടിയ ചില വിവരങ്ങൾ അതാണ് ഇവരെ തിരിച്ചറിയാൻ സഹായകമായത്. അടൂർ സ്വദേശികളാണെന്നും അവിടെ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണെന്നുമെല്ലാം പോലീസിന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ പോലീസ് ആ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് ഈ രണ്ട് വിദ്യാർത്ഥികൾക്കായിട്ട് ഒരു മിസ്സിംഗ് കേസ് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതായത് ഇവരെ വീട്ടിൽ കാണാത്തതുകൊണ്ട് ഇവരുടെ അച്ഛനമ്മമാർ ആ പോലീസ് സ്റ്റേഷനിൽ കാണാനില്ല എന്ന് കാട്ടി ഒരു പരാതി നൽകിയിട്ടുണ്ട് എന്ന് മനസ്സിലാവുന്നു. അങ്ങനെ അവിടെ നിന്നും പോലീസ് ഇവിടെ എത്തി വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് നീങ്ങുന്നു. പക്ഷേ ഇപ്പോഴും നമ്മുടെ മുന്നിലുള്ള ഒരു വലിയൊരു ചോദ്യചിഹ്നം എന്തിനായിരിക്കാം ഇവർ ഇങ്ങനെ ചെയ്തത് എന്നുള്ളതാണ്. പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഒരു വിദ്യാർത്ഥിനി ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള വലിയ രീതിയിലുള്ള ബദ്ധപ്പാടിലാണ്. കാരണം ഇപ്പോഴും വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെ ആശുപത്രിയിൽ തുടരുന്നു. വളരെ പാവപ്പെട്ട ഫാമിലിയാണ്. നമ്മൾ അവരുമായിട്ടെല്ലാം സംസാരിച്ചായിരുന്നു. പക്ഷേ എത്രയും പെട്ടെന്ന് ആ കുട്ടി ജീവിതത്തിലേക്ക് മടങ്ങി വരട്ടെ എന്നാണ് നാടും നാട്ടുകാരെല്ലാം തന്നെ പ്രാർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ ഈ കേസിൻ്റെ ഒരു വലിയൊരു നിർണായകമായ ഒരു തുമ്പ് കിട്ടണമെങ്കിൽ ഈ കുട്ടിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടെങ്കിലേ മതിയാവുകയുള്ളൂ. കാരണം ആരോഗ്യനില മെച്ചപ്പെട്ടെങ്കിൽ മാത്രമേ പോലീസിന് അവിടെ എത്തി വിശദമായിട്ടുള്ള മൊഴിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. കുട്ടി എന്താണ് പറയുന്നത് അതാണ് നിർണായകമായ മൊഴി. മറ്റുള്ളവർ പറയുന്നതൊന്നും തന്നെ നമുക്ക് വിശ്വാസയോഗ്യമല്ലെങ്കിൽ പോലും ഈ കുട്ടിയിൽ നിന്നുള്ള മൊഴി വളരെ നിർണായകമാണ്. അതുപോലെ തന്നെ ഈ മൊബൈൽ ഫോൺ ആരെയാണ് ഇവർ വിളിച്ചിരുന്നത് എന്നതടക്കം പോലീസ് അന്വേഷിക്കുന്നുണ്ട്. സ്കൂൾ ബാഗ് ഇവർ പഠിച്ചിരുന്ന സ്കൂളിന് സമീപത്തെ ഒരു കടയിൽ നിന്ന് ലഭിച്ചു. അത് പോലീസ് പരിശോധിച്ചപ്പോൾ ചില രേഖകൾ കിട്ടി, അതായത് ചില കുറിപ്പുകൾ കിട്ടി. അതെല്ലാം പോലീസ് കൃത്യമായി അന്വേഷിക്കുന്നുണ്ട്. ഇത്തരം സംഭവങ്ങൾ വീണ്ടും ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു മുൻകരുതലാണ് നാട്ടുകാരടക്കം ആവശ്യപ്പെടുന്നത്. കാരണം ഈ മുട്ടറ മരുതിമല എന്ന ഈ പ്രദേശം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, വളരെ അതിമനോഹരമായ സ്ഥലമാണ്, നിരവധി ആൾക്കാരൊക്കെ വരുന്ന സ്ഥലമാണ്. പക്ഷേ ഈ സ്ഥലം മുതലെടുത്തുകൊണ്ട് സാമൂഹ്യ വിരുദ്ധരുടെ വലിയൊരു താവളവും കൂടിയാണ് അവിടെ. ലഹരി ഉപയോഗം, അതുപോലെ തന്നെ ലഹരി വിപണനം എന്നടക്കം ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതിൽ പോലീസ് അവിടെ നിന്നെല്ലാം നിരവധി ആൾക്കാരെ കൈയോടെ പിടികൂടിയിട്ടുമുണ്ട്. ഈ നാട്ടുകാർ ഇപ്പോഴും ഭയപ്പാടിലാണ്. കാരണം എത്തരത്തിലുള്ള ആൾക്കാരാണ് അവിടെ വരുന്നതെന്ന് അവർക്ക് അറിയാൻ കഴിയില്ല. വരുന്നവരെല്ലാം മദ്യലഹരിയിൽ വരാറുണ്ട്, ചിലപ്പോൾ അടികൂടാറുണ്ട്, അക്രമങ്ങൾ നടത്താറുണ്ട്. കുറേ പേരെ അവിടെ നിന്നും പിടിച്ചിട്ടുണ്ട്. പോലീസിനെ കണ്ട് ഭയന്നോടി അവിടെ നിന്നും എടുത്തു ചാടി ആത്മഹത്യ ഉൾപ്പെടെയുള്ള സംഭവങ്ങളിലേക്കെല്ലാം ഒരുപാട് വാർത്തകളെല്ലാം തന്നെ പുറത്തു വന്ന സാഹചര്യമുണ്ട്. എന്തായാലും ഈ വിദ്യാർത്ഥിയുടെ ഒരു മരണം, മറ്റ് വിദ്യാർത്ഥിയുടെ ആത്മഹത്യ ശ്രമവും എല്ലാം തന്നെ നാടിനെ വലിയ രീതിയിൽ ഞെട്ടലുളവാക്കിയിരിക്കുകയാണ്. പോലീസ് കൃത്യമായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.